നമസ്കാരം, ET stock ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രോക്കറേജിൻ്റെ റഡാറിൽ ഉൾപ്പെട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളുടെ ഒരു സെഷനാണ് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് കമ്പനികളുടെയൊക്കെ റിസൾട്ടുകളൊക്കെ അനൗൺസ് ചെയ്ത് ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. പല കമ്പനികൾക്കും മികച്ച റിസൾട്ടുകൾ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ പല കമ്പനികളും അത്ര തന്നെ ഒരു മികച്ച മുന്നേറ്റമായിരുന്നില്ല കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ മിക്സ്ഡ് ആയിട്ട്, അതായത് നല്ല റിസൾട്ടുകൾ അനൗൺസ് ചെയ്തതും അതോടൊപ്പം നല്ല റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പറ്റാത്തതുമായിട്ടുള്ള കുറച്ച് കമ്പനികളുടെ ഒരു ലിസ്റ്റാണ് നമ്മൾ പറയുന്നത്. അതിൽ നല്ല മികച്ച റിസൾട്ട് അനൗൺസ് ചെയ്ത കമ്പനികളെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും അനലിസ്റ്റുകൾക്കും ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള വ്യൂ തന്നെയാവും പങ്കുവയ്ക്കാനുണ്ടാകുക. അതോടൊപ്പം തന്നെ അത്ര തന്നെ മികച്ച റിസൾട്ട് അനൗൺസ് ചെയ്യാഞ്ഞിട്ടും മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന കുറച്ച് ഓഹരികൾ, ഇങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഒരു സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഓഹരി മുത്തൂറ്റ് തന്നെയാണ്. മുത്തൂറ്റിനെ സംബന്ധിച്ച് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ ദിവസമാണ് അവരുടെ ജൂൺ പാദം റിസൾട്ടുകൾ പുറത്തു വന്നത്. നല്ലൊരു റിസൾട്ട് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. എക്കാലത്തും ഉയർന്ന ഒരു ക്വാർട്ടർലി പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റും ഏറ്റവും ഹയസ്റ്റ് ഒരു നമ്പേഴ്സാണ് ഇപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് മൊത്തത്തിൽ നല്ലൊരു റിസൾട്ട് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് മുത്തൂറ്റിന് സാധിച്ചിട്ടുണ്ട്. വളരെ മികച്ച മുന്നേറ്റമാണ് ലാഭത്തിലും വരുമാനത്തിലും ഒക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ഗോൾഡ് ലോൺ ഡിസ്ബേഴ്സ്മെൻറ്റിലൊക്കെ തന്നെ നല്ലൊരു വർധനവ് ഇയർ ഓൺ ഇയർ ബേസിസിലൊക്കെ തന്നെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഗോൾഡ് ഇപ്പോൾ അതിൻ്റെ ഒരു ഓൾ ടൈം ഹൈയിൽ തുടരുന്ന സാഹചര്യമാണ്. സോ സ്വാഭാവികമായിട്ടും ഇത് കമ്പനിക്ക് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള നമ്പേഴ്സ് തന്നെയാണ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ അനലിസ്റ്റുകളും ഈ ഒരു മൊമെന്റം ഇനി വരും ക്വാർട്ടേഴ്സിലും തുടരാനുള്ള സാധ്യതയുണ്ടെന്ന് വിലയിരുത്തുന്നുണ്ട്. അതിനാൽ തന്നെ നല്ലൊരു മുന്നേറ്റമാണ് ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നത്. ഇന്നിപ്പോൾ ഓൾ ടൈം ഹൈയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് മുത്തൂറ്റിൻ്റെ ഓഹരികൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. തുടക്ക വ്യാപാരത്തിൽ തന്നെ നല്ലൊരു മുന്നേറ്റമാണ് ഓഹരിയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിനാൽ ഈ ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് പോകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ജെഫറീസ് ആണ് ഇത്തരത്തിൽ ബൈ റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്നത്. 2660 രൂപ അതിനു മുൻപ് ടാർഗറ്റ് വില നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 2950 രൂപയിലേക്ക് എത്തുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. 21% CAGR വളർച്ച റിട്ടേൺ ഓൺ ഇക്വിറ്റിയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നെറ്റ് പ്രോഫിറ്റും അടുത്തൊരു 2 വർഷത്തിനുള്ളിൽ 23% CAGR വളർച്ച കൈവരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി മോർഗൻ സ്റ്റാൻലി ഈക്വൽ വെയിറ്റ് എന്നൊരു സ്റ്റാൻസ് ആണ് നൽകുന്നത്. 2880 രൂപയാണ് മുൻപ് ടാർഗറ്റ് വില നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ 2920 രൂപയിലേക്ക് ഈ ഒരു ടാർഗറ്റ് വില ഉയർത്തിയിട്ടുണ്ട്. മോത്തിലാൽ ഒസ്വാൾ ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 2790 രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 25 അനലിസ്റ്റുകളിൽ 15 അനലിസ്റ്റും ഓഹരി വില ഉയരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൈ എന്ന ശുപാർശയാണ് നൽകിയിരിക്കുന്നത്. 6 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശ നൽകുന്നുണ്ട്. 4 അനലിസ്റ്റുകൾ അതേസമയം സെൽ എന്ന റെക്കമെൻഡേഷനും നൽകിയിട്ടുണ്ട്. കമ്പനിയുടെ ജൂൺ ക്വാർട്ടർ നമ്പേഴ്സ് നോക്കുകയാണെങ്കിൽ ലാഭം 89% ഉയർന്നിട്ടുണ്ട്.
അറ്റപലിശ വരുമാനം അഥവാ നെറ്റ് ഇൻകം നോക്കുകയാണെങ്കിലും 50% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അസറ്റ് അണ്ടർ മാനേജ്മെന്റ് 1.33 ലക്ഷം കോടി രൂപയായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഗോൾഡ് ലോൺ സെഗ്മെന്റിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. 23.21 കോടി രൂപയായിട്ട് രേഖപ്പെടുത്താൻ ശരാശരി ഓരോ ബ്രാഞ്ചിലും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗോൾഡ് ലോൺ AUMന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അവരുടെ ഗോൾഡ് ലോൺ ഡിസ്ബേഴ്സ്മെന്റ് 6,355 കോടി രൂപയായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിരുന്നു. ഇന്ന് ഇൻട്രാഡേയിൽ 10%-ലധികം നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതേപോലെ തന്നെ മൊമെന്റം നിലനിർത്തിയ മറ്റൊരു സ്റ്റോക്ക് വിശാൽ മെഗാമാർട്ടായിരുന്നു. നല്ലൊരു മുന്നേറ്റം നമുക്കിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു നേട്ടത്തിൽ നിന്ന് അത്ര തന്നെ നേട്ടമുണ്ടായിരുന്നില്ലെങ്കിൽ പോലും തുടക്ക വ്യാപാരത്തിൽ 6%-നടുത്ത ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിക്കൊണ്ടാണ് വിശാൽ മെഗാമാർട്ട് ഇന്ന് ട്രേഡിംഗ് ഓപ്പൺ ആക്കിയത്. നല്ലൊരു നമ്പേഴ്സ് വിശാൽ മെഗാമാർട്ടിനും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനലിസ്റ്റുകളും ഈ ഒരു മൊമെന്റം നിലനിർത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. IPO പ്രൈസിനേക്കാളും നല്ലൊരു മൂവ്മെന്റ് നമുക്ക് വിശാൽ മെഗാമാർട്ടിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 2024-ലായിരുന്നു അവർ IPO-മായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് അങ്ങോട്ടുള്ള പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് ഇന്നത്തെ വിപണിയിൽ IPO പ്രൈസിന്റെ ഇരട്ടിയോളം മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓൾ ടൈം ഹൈയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിരുന്നു. ഈ ഒരു ലെവൽ മറികടന്ന് മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അവരുടെ ഒരു നമ്പേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ലാഭം 37% കൂടിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കോസ്റ്റ് എഫിഷ്യന്റ് ആണ് അവരുടെ ഒരു പോസിറ്റീവായിട്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യം. കാരണം ജൂൺ ക്വാർട്ടറിൽ അവരെ സംബന്ധിച്ച് കോസ്റ്റ് എഫിഷ്യന്റ് ആയിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ റവന്യൂ നോക്കുമ്പോഴും 21% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ 23 പുതിയ സ്റ്റോറുകൾ കൂടി ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് വിശാൽ മെഗാമാർട്ടിന് സാധിച്ചിട്ടുണ്ട്. കർണാടക, കേരള പോലെ സൗത്ത് ഇന്ത്യയിൽ കൂടുതൽ എക്സ്പാൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് വിശാൽ മെഗാമാർട്ട് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മാനേജ്മെന്റ് ഭാവിയിലേക്കുള്ള ഔട്ട്ലുക്കും വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. സോ ജെഫറീസ് ഇപ്പോൾ ഓഹരിക്ക് ബൈ റെക്കമെൻഡേഷൻ നൽകിക്കൊണ്ട് 175 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് IPO price വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 124% മുന്നേറ്റമാണ് ഓഹരിക്ക് പ്രതീക്ഷിക്കുന്നത്. 142 രൂപ ഓൾറെഡി ടാർഗറ്റ് വില നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ ഒരു ലെവലൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഇന്ന് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം വിശാൽ മെഗാമാർട്ടിന് കാണാൻ സാധിച്ചിരുന്നു. മോർഗൻ സ്റ്റാൻലി ഓവർവെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 161 രൂപയിലേക്ക് എത്താനുള്ള സാധ്യത ഈ ഒരു ഓഹരിക്കുണ്ട് എന്നാണ് പറയുന്നത്. സ്റ്റോർ എക്സ്പാൻഷൻ അവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫുട്ഫോൾ നോക്കുമ്പോഴും വളരെ ഉയർന്നതായിട്ട് നിലനിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ അവരുടെ കമ്പനിയുടെ ഫലത്തിൽ ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. 80% ഒരു റാലി IPO പ്രൈസിൽ നിന്നും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ 12 അനലിസ്റ്റുകളിൽ 9 അനലിസ്റ്റും ഓഹരിക്ക് ബൈ ശുപാർശ നൽകിയിട്ടുണ്ട്. ഒരു അനലിസ്റ്റ് മാത്രമാണ് സെൽ എന്ന റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്നത്. 2 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഒരു റെക്കമെൻഡേഷനുമാണ് നൽകിയിരിക്കുന്നത്. ഈ രണ്ട് ഈ ഓഹരികളും വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്തതുകൊണ്ട് മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന ഓഹരികളാണ്. ഇനി അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ റിസൾട്ടിൽ അത്ര തന്നെ ഒരു ഇംപ്രസീവ് ആയിട്ടുള്ള നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കമ്പനികളാണ്. പക്ഷേ എന്നിട്ടും ഭാവിയിലേക്ക് സാധ്യത കാണുന്ന കുറച്ച് ഓഹരികളെ കുറിച്ചാണ് പറയുന്നത്. വിവിധ അനലിസ്റ്റുകളാണ് ഈ ഒരു സ്റ്റോക്കുകൾക്കൊക്കെ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത്. അതിലൊന്ന് ജ്യോതി ലാബ്സ് ആണ്. കമ്പനി കൺസ്യൂമർ ഡിസ്ക്രിഷണറി സെഗ്മെന്റിലാണ് മെയിനായിട്ടും പ്രവർത്തിക്കുന്നത്. ജ്യോതി ലാബ്സിനെ കുറിച്ച് നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുള്ളൊരു കമ്പനിയാണ് ജ്യോതി ലാബ്സ്. പക്ഷേ കമ്പനിയുടെ ഒരു വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇൻറ്റൻസീവ് ആയിട്ടൊരു കോമ്പറ്റീഷനാണ് അവരുടെ ആ ഒരു ഇൻഡസ്ട്രിയിലുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ വളർച്ച അത്ര തന്നെ ഒരു മികച്ചതായിരുന്നില്ല. ഈ ജൂൺ ക്വാർട്ടറിൽ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള നമ്പേഴ്സൊക്കെ ആയിരുന്നു അവർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ മാനേജ്മെൻറ്റ് ഇപ്പോൾ പറയുന്നത് തേർഡ് ക്വാർട്ടർ മുതൽക്ക് ഇനി അവർക്ക് നല്ലൊരു റിക്കവറി പോസിബിൾ ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയുള്ള ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു അനൗൺസ്മെൻ്റ് ഒക്കെ നടത്തിയതിന് പിന്നാലെ ICICI bank ഓഹരിക്ക് ബൈ എന്നുള്ളൊരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. 430 രൂപയിലേക്ക് എത്താൻ സാധിച്ചേക്കാം എന്നുള്ളൊരു വിലയിരുത്തലാണ് ICICI securities പങ്കുവെക്കുന്നത്. അതായത് ഓൾമോസ്റ്റ് ഒരു 30% ഒരു മുന്നേറ്റം നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. റെലിഗെയർ ബ്രോക്കിംഗ് എന്ന് പറയുന്ന മറ്റൊരു ബ്രോക്കറേജ് ഈ ഒരു സ്റ്റോക്കിന്മേൽ കവറേജ് എടുത്തിട്ടുണ്ട്. 450 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 35% മുന്നേറ്റമാണ് ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഗ്രാനുവൽസ് ഇന്ത്യ ആണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോഴും ലാഭം അത്ര തന്നെ ഒരു മികച്ചതായിരുന്നില്ല എന്ന് മാത്രമല്ല ലാഭം കുറയുകയും ചെയ്തിട്ടുണ്ട്. 17% കുറവാണ് രേഖപ്പെടുത്തിയത്. വരുമാനം 2.6% ഒരു വളർച്ച മാത്രമായിരുന്നു രേഖപ്പെടുത്തിയത്. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ ഗാഗിലാപൂർ ഫെസിലിറ്റിയിൽ ഇപ്പോൾ ഒരു ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് അടച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഡിസംബർ മാസത്തോടു കൂടി ഇതിനൊരു ക്ലിയറൻസ് ലഭിക്കുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു ക്ലിയറൻസ് ലഭിക്കുകയാണെങ്കിൽ അവർ പെൻഡിങ് ആയിട്ട് വെച്ചിരിക്കുന്ന കുറേയധികം മരുന്നുകളുടെ പ്രൊഡക്ഷനും അല്ലെങ്കിൽ ലോഞ്ചുകളൊക്കെ തന്നെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുമെന്നാണ് ഇപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും 2027 സാമ്പത്തിക വർഷത്തിൽ ഒരു റിക്കവറി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിയെ ഹെൽപ്പ് ചെയ്യുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല കമ്പനിയുടെ ബിസിനസ്സിലെ ഫിനിഷ്ഡ് ഡോസേജ് വിഭാഗത്തിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. സോ അത് കുറെ കൂടെ പിക്കപ്പ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ബ്രോക്കറേജുകളൊക്കെ പങ്കുവെക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചോയ്സ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് എന്ന് പറയുന്ന ബ്രോക്കറേജ് 41% കുതിപ്പ് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് 640 രൂപ ടാർഗറ്റ് വില നൽകിയിട്ടുണ്ട്. ഹൊണാസ കൺസ്യൂമർ ആണ് മറ്റൊരു സ്റ്റോക്ക്. ഹൊണാസ കൺസ്യൂമർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് മാമാർത്തിന്റെ പാരന്റ് കമ്പനിയാണ്. മാമാർത്ത് നമുക്കധികം ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ലാത്തൊരു കമ്പനിയാണ്. അപ്പോൾ മാമാർത്തിന്റെ പാരന്റ് കമ്പനിയാണ് ഹൊണാസ കൺസ്യൂമർ. കമ്പനി കഴിഞ്ഞ ദിവസമാണ് റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മികച്ചതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും പല നമ്പേഴ്സിലും മികച്ചതായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു മൺസൂൺ പ്രതീക്ഷിക്കാതെ ഉണ്ടായിട്ടുള്ള മൺസൂൺ കാലം സൺസ്ക്രീൻ പോലുള്ള പല സെഗ്മെന്റിലും ഡിമാൻഡിലൊക്കെ ഒരു പ്രതികൂലമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും മറ്റ് പല സെഗ്മെന്റിലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഹൊനാസ കൺസ്യൂമറിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ICICI securities ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. 49% വരെ മുന്നേറാൻ സാധിക്കുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് പങ്കുവച്ചിരിക്കുന്നത്. ഓയിൽ ഇന്ത്യയാണ് ബ്രോക്കറേജ് റഡാറിൽപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. പ്രഭുദാസ് ലീലാധറിലെ അനലിസ്റ്റുകളാണ് ഓയിൽ ഇന്ത്യക്ക് ബൈ ശുപാർശ നൽകുന്നത്. ഓയിൽ ഇന്ത്യയെ സംബന്ധിച്ചും നമുക്കറിയാം ക്രൂഡ് ഓയിൽ വലിയ തോതിലൊരു വോളറ്റിലിറ്റി കാണാൻ സാധിച്ചിരുന്നു. അതിന്റെ ഒരു ഇമ്പാക്ട് നമുക്ക് ഓയിൽ ഇന്ത്യയുടെ റിസൾട്ടിലും കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ പ്രഭുദാസ് ലീലാധറിലെ അനലിസ്റ്റുകൾ പറയുന്നത് ഈ ഒരു സാഹചര്യം മാറുമെന്നും കമ്പനിക്ക് ഒരു മുന്നേറ്റ സാധ്യത ഉണ്ട് എന്നുമാണ്. അതിനാൽ തന്നെ 581 രൂപ വരെ എത്താനുള്ള സാധ്യത ഓഹരിയിൽ കാണുന്നുണ്ട്. അതായത് 45% ഒരു മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. സെൻകോ ഗോൾഡ് ആണ് മറ്റൊരു സ്റ്റോക്ക്. സെൻകോ ഗോൾഡിനെ സംബന്ധിച്ച് ജൂൺ ക്വാർട്ടർ നമ്പേഴ്സ് നല്ല രീതിയിൽ തന്നെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അവരുടെ ജൂൺ ക്വാർട്ടർ നമ്പേഴ്സിൽ പ്രോഫിറ്റും റവന്യൂ ഒക്കെ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ MK global ഒരു ബൈ ശുപാർശ നൽകിയിട്ടുണ്ട്. 500 രൂപ വരെ എത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ സെൻകോ ഗോൾഡിനെ പ്രതീക്ഷിക്കുന്നത്. അതായത് 47% ഒരു മുന്നേറ്റമാണ് ഈ ഒരു സ്റ്റോക്കിനും കണക്കാക്കുന്നത്. സെൻകോ ഗോൾഡിന്റെ ഓഹരികൾ ഇന്ന് നല്ലൊരു മൂവ്മെന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 8% ഒരു മുന്നേറ്റം ഇൻട്രാഡേയിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സെൻകോ ഗോൾഡിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ സംസാരിച്ച സെൻകോ ഗോൾഡ്, ഓയിൽ ഇന്ത്യ, അതുപോലെ തന്നെ Honasa consumer, Granules India, Jyothi labs പോലുള്ള കമ്പനികളുടെ മറ്റൊരു പ്രത്യേകത, ഈ വർഷം അവരുടെ പെർഫോമൻസ് നോക്കുമ്പോൾ പല സ്റ്റോക്കുകളും നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ 1 ഇയർ പെർഫോമൻസ് നോക്കുമ്പോഴും 30% നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള ഓഹരികളാണ് എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. സോ ഒരു നെഗറ്റീവ് ട്രെൻഡിലോട്ട് പോയിട്ടുള്ള കുറച്ച് ഓഹരികളാണ്. റിസൾട്ടുകളും അത്ര തന്നെ മികച്ചതായിട്ട് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത ഓഹരികൾ കൂടിയാണ്. ഈ ഓഹരികൾക്കാണ് ഇപ്പോൾ ഭാവി സാധ്യതകളെ മുൻനിർത്തിയിട്ട് ഇപ്പോൾ ഉയരും എന്നുള്ള പ്രതീക്ഷ അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. സോ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളൊരു ഓഹരീനെ പോർട്ട്ഫോളിയോയിലേക്ക് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള പഠനങ്ങൾ നടത്തുക. സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രം തങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.